ജിയോളജിസ്റ്റുകൾ അടങ്ങുന്ന സംഘം അല്പസമയത്തിനകം സ്ഥലത്തെത്തും. നേരത്തെ എം എൽ എ അടക്കമുള്ള ആളുകൾ ഇവിടെ എത്തിയിരുന്നു. പക്ഷേ വലിയ ഒരു ആശങ്കയ്ക്ക് വകയില്ല എന്ന് അദ്ദേഹം പറയുമ്പോഴും നമുക്കറിയാം ഭൂമിശാസ്ത്രപരമായ ചില പ്രശ്നങ്ങൾ കഴിഞ്ഞ ഏതാനും നാളുകളായി ഈ മേഖലയിൽ അനുഭവപ്പെടുന്നുണ്ട്. അതുകൊണ്ട് ആളുകൾക്ക് ഒരു ആശങ്കയുണ്ട്. നമുക്ക് ആളുകളിലേക്ക് തന്നെ പോകാം. ഈ ഭൂകമ്പത്തിന്റെ ഒരു എങ്ങനെയാണ് നിങ്ങൾക്ക് തോന്നിയത്?
ഇന്നലെ ഒരു ഒരു അതൊരു പൊട്ടുണ്ടായി. പൊട്ടുമ്പം തന്നെ ഒരു കുലുക്കാനുണ്ടായി. അപ്പം ഈ ഇരിക്കുന്ന കസേരയും പിന്നെ കട്ടിലെല്ലാം എന്ത് ചെയ്യുന്നു വെച്ചാൽ കുലുങ്ങി എല്ലാവരും ഓടി പുറത്തേക്ക്.
ഈ രണ്ട് തവണ ഉണ്ടായില്ലേ, മിനിയാന്നും ഇന്നലെയും?
മെനഞ്ഞാന്ന് ഏഴരക്ക്, രാവിലെ ഏഴരക്ക്, പിന്നെ ഇന്നലെ രാത്രി എട്ട് മണിക്ക് അങ്ങനെ
ഏതായിരുന്നു ആദ്യത്തെ ആയിരുന്നു കുറച്ചൊരു ശബ്ദം ഉണ്ടായിരുന്നു.
കുറച്ച് ശബ്ദം ഉണ്ടായിരുന്നു. ഇന്നലെ കൂടുതൽ ശബ്ദമായിട്ടാണ് ഉണ്ടായത്.
ചേച്ചി, എങ്ങനെയാണ് അനുഭവപ്പെട്ടത്?
മെഞ്ഞാന്ന് രാവിലെ ഏഴര മണിക്കാ അനുഭവപ്പെട്ടത്. എന്ന് വെച്ചാൽ നമ്മൾ ടെറസിന്റെ മുകളിൽ എന്തൊരു വലിയൊരു സാധനം എന്തോ ഇട്ട് വിട്ടിട്ടൊരു വലിയൊരു മുഴക്കം ഉണ്ടാവില്ലേ, ആ മുഴക്കം കേൾക്കലോ അടിയിൽ നിന്ന് കാലിന്റെ അടിയിൽ നിന്ന് ഞാൻ മുറ്റത്ത് നിന്നത് ഒരു തെരുപ്പുകാരിൽ ഒരു തള്ളല്. അപ്പോൾ ഞാൻ ചെന്തെങ്കിലും എന്തോ വാർപ്പിന്റെ മുകളിൽ ഇട്ടതായിരിക്കും, ഞാനൊന്നും ഇട്ടിക്കില്ല. അന്നേരം അടുത്ത വീടിന്റെ അനിയത്തി പാർക്കുന്നത് ആ മോൻ പറഞ്ഞ് ഞാൻ എനിക്കും ഉണ്ടായിരുന്നു മൂത്തമ്മ, അത് വാർപ്പിനോളൊന്നും ചാടിയൊന്നല്ല, എന്തോ ഒരു ഒച്ച കേട്ടിക്ക് അങ്ങനെ തന്നെ എന്റെ കാലപ്പാട് തെരുത്ത് വയ്ക്ക്, ഞാൻ ഇരുന്നിടത്തപ്പാട് എണീറ്റ് വയ്ക്ക്. അതുപോലെ തന്നെ ഇന്നലെ രാത്രി റൂമിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ അതുപോലെ തന്നെ വലിയൊരു വലിയൊരു ശബ്ദം കേട്ട് പെഞ്ഞാന്നെക്കാട്ട് ഒച്ച ഇന്നലെ കൂടുതലുണ്ടേനു. അപ്പോൾ കേട്ടേരാ ഞാൻ ഹാളിൽ കസേരയിൽ ഇരിക്കുമ്പോൾ ചെറിയൊരു ചെറിയൊരു ഇത് ഇന്നലെ വന്നിട്ടുള്ളൂ. പിന്നെ അങ്ങനെ തന്നെ പേടിച്ച് ആ പേടിച്ച് പേടിച്ച് പുറത്തേക്ക് കൊടുത്തൊരു ഭർത്താവ് പറഞ്ഞ് അത് ഇടിയില്ല ശബ്ദം വേറൊന്നല്ല, പേടിക്കും.
നിങ്ങൾ ഭയന്നുപോയി? രണ്ട് തവണ കൂടെ ഉണ്ടായപ്പോ കുറച്ച് ഭയം കൂടി കാണും.
ആ ഭയം കൂടി. ആ എന്നേരെ വന്നേരെ ഇവിടുന്ന് വിളിക്കുന്നത് ഇവിടെ ഭയങ്കരമായിട്ട് അനുഭവപ്പെട്ടിക്ക്. അങ്ങനെ തന്നെ ഞങ്ങൾ ഇവിടത്തേക്ക് വന്ന്.
ഈ പാത്രങ്ങളൊക്കെ ഇളകുന്നൊക്കെ ഉണ്ടായിരുന്നോ? കസേര?
ഇല്ല, അത് ഇവിടെ നല്ലോണം ഉണ്ടായിരുന്നു. ഇവിടെ കസേര നല്ലോണം ഇളേക്ക് ഞാൻ അച്ഛൻ്റെ പെങ്ങളത് ഓറ് ഇരുന്നിടത്തുനിന്ന് പിന്നെ തലേൻ്റെ മുത്തി എന്തോ ഒരു ഒരു അടി കിട്ടിയതിനോട്ടുള്ള അനുഭവം വന്നത് പോലേക്ക്. ഇവിടെ
നമുക്കൊപ്പം വാർഡ് മെമ്പർ കൂടെ ഉണ്ട്. മെമ്പറെ, എങ്ങനെ ഈ ഒറ്റപ്പെട്ട ആളുകൾ ആദ്യം വിളിച്ചപ്പോ ഒരു സംശയം തോന്നി കാണും അല്ലേ?
ആ കഴിഞ്ഞ ദിവസം കൂടുതൽ ആളുകൾ വിളി രണ്ട് ദിവസമായിട്ടാണ്.
കൂടുതൽ ആളുകളെ വിളിച്ചു, എങ്ങനെയായിരുന്നു സംഭവം നടന്നത്?
മെനഞ്ഞാന്ന് രാവിലെ വിളിച്ച് പറഞ്ഞപ്പോൾ ഒരു സംശയം തോന്നിയിട്ടുണ്ട്. പക്ഷെ അപ്പോൾ ഒരു പത്ത് പതിനഞ്ച് ആളുകൾ പിന്നീട് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഉടനെ വില്ലേജ് ഓഫീസറെ ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെന്റിനെയൊക്കെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകളെ അറിയിച്ചിട്ടുണ്ട്. പിറ്റേ ഇന്നലെ എട്ട് മണിയോട് കൂടിയാണ് വീണ്ടും ഈ ശബ്ദത്തോടു കൂടി ഒരു ജർക്കിംഗ് ഉണ്ടായെന്ന് പറയുന്നത്. ഈ ഒന്നര കിലോമീറ്റർ ചുറ്റളവിൽ ഒരു അറുപത് വീട്ടുകാർക്ക് ഇത് അനുഭവപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇപ്പൊ ജനങ്ങൾ എന്തായാലും ആശങ്കയിലാണ്. അപ്പോൾ സ്ഥലം എം എൽ എ പിന്നെ ഉൾപ്പെടെ വില്ലേജ് ഓഫീസർ എല്ലാ ആളുകളും രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാരൊക്കെ ഇന്നലെ വന്ന് എല്ലാ ഡിപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെട്ട് ഇന്ന് ജിയോളജിക്കൽ ഡിപ്പാർട്ട്മെന്റ് വന്ന് ആവശ്യമായ പരിശോധന നടത്തുമെന്ന് ഉറപ്പ് തന്നിട്ടുണ്ട്. ഈ ഒരു ഇതിലാണ് ജനങ്ങൾ നിൽക്കുന്നത്. എന്തായാലും ജനങ്ങൾ വലിയ ഭയാശങ്കയിലായിരുന്നു.